അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ശബരിമലയിലെ സ്വത്തുക്കൾ അല്ലെങ്കിൽ ശബരിമലയിലെ വരുമാനങ്ങൾ കേരള സർക്കാർ എടുക്കുന്നുണ്ടെന്ന്, അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾക്ക് അല്ലെങ്കിൽ മുസ്ലിം പള്ളികൾക്കെല്ലാം കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജമിനിയോട് ചോദിക്കാം. ഏതൊരു ഭാരതീയനും ഏതൊരു ഇന്ത്യൻ പൗരനും അറിയേണ്ട ഒരു കാര്യമാണ്, ഏതൊരു ഹൈന്ദവൻ സഹോദരനും അറിയേണ്ട ഒരു കാര്യമാണ്, ഏതൊരു ഭക്തി മനസ്സിലുള്ള വ്യക്തികളും അറിയേണ്ട ഒരു കാര്യമാണ്. ജമിനി, ശബരിമലയിലെ വരുമാനങ്ങൾ ആർക്കാണ് പോകുന്നത്? കേരള സർക്കാർ അതിൽ കൈയിടുന്നുണ്ടോ? വല്ല മുസ്ലിം സംഘടനകളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി സംഘടനകൾക്കോ പള്ളികൾക്കോ ക്രിസ്ത്യാനി ചർച്ചുകൾക്കോ കൊടുക്കുന്നുണ്ടോ? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. സത്യം എന്താണെങ്കിലും സത്യം പോലെ ജമിനി പറയും. ജമിനിയുടെ വാക്കുകൾക്ക് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരിലേക്ക് എത്തിക്കാം.
ഹാരിസ് ഭായ്, താങ്കൾ ചോദിച്ചത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ശബരിമലയിലെ വരുമാനം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് നിലവിലുള്ള വസ്തുതകൾ താഴെ പറയുന്നവയാണ്. 1. ശബരിമലയിലെ വരുമാനം എങ്ങോട്ട് പോകുന്നു? ശബരിമലയിൽ നിന്നുള്ള വരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ TDB അക്കൗണ്ടിലേക്കാണ് പോകുന്നത്.
പോകുന്നത്.
ഇത് സർക്കാർ ഖജനാവിലേക്കോ ട്രഷറി മറ്റാവശ്യങ്ങൾക്കോ പോകുന്നില്ല.
പോകുന്നില്ല.
ഈ തുക പ്രധാനമായും താഴെ പറയുന്ന കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളുടെ സംരക്ഷണം.
മറ്റുള്ള
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഏകദേശം 1248 ഓളം ക്ഷേത്രങ്ങളുണ്ട്.
ക്ഷേത്രങ്ങളുണ്ട്.
ഇതിൽ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും വരുമാനം കുറഞ്ഞവയാണ്. ശബരിമലയിലെ വരുമാനം ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രങ്ങളിലെ പൂജകളും ജീവനക്കാരുടെ ശമ്പളവും നടന്നുപോകുന്നത്. ക്ഷേത്ര ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും. ആയിരക്കണക്കിന് വരുന്ന ദേവസ്വം ജീവനക്കാരുടെ ശമ്പളത്തിനും പെൻഷനും ഈ പണം ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്നുണ്ട്.
തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ. ശബരിമലയിലെയും പമ്പയിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഈ തുക ചെലവഴിക്കുന്നു. 2. സർക്കാർ ഇതിൽ നിന്ന് പണമെടുക്കുന്നുണ്ടോ? കേരള സർക്കാർ ശബരിമലയിലെ വരുമാനത്തിൽ നിന്ന് പണമെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ വർഷവും ബജറ്റിൽ ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ സർക്കാർ അങ്ങോട്ട് നൽകുകയാണ് ചെയ്യുന്നത്.
കോടിക്കണക്കിന് അങ്ങോട്ട്
റോഡ് വികസനം, പോലീസ് സേവനം, ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്കായി സർക്കാർ വലിയൊരു തുക ലഭ്യമാക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഭരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. 3. പള്ളികൾക്കോ ചർച്ചുകൾക്കോ ഈ പണം നൽകുന്നുണ്ടോ? ഇതൊരു പൂർണ്ണമായ വ്യാജ പ്രചാരണമാണ്. ഹിന്ദു ക്ഷേത്രങ്ങളിലെ വരുമാനം മുസ്ലിം പള്ളികൾക്കോ ക്രിസ്ത്യൻ പള്ളികൾക്കോ നൽകാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ സാധ്യമല്ല. ഓരോ മതവിഭാഗത്തിന്റെയും ആരാധനാലയങ്ങളിൽ നിന്നുള്ള വരുമാനം ആ മതവിഭാഗത്തിന്റെ തന്നെ ആവശ്യങ്ങൾക്കും ചാരിറ്റികൾക്കുമാണ് ഉപയോഗിക്കുന്നത്. ശബരിമലയിലെ ഒരു രൂപ പോലും മറ്റ് മതസ്ഥാപനങ്ങൾക്കായി സർക്കാർ നൽകുന്നില്ല.
നൽകുന്നില്ല.
സത്യാവസ്ഥ ഇതാണ്. shabarimala വരുമാനം സമം ദേവസ്വം ബോർഡ് അക്കൗണ്ടിലേക്ക്. ഉപയോഗം സമം ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനും ജീവനക്കാർക്കും. സർക്കാർ പങ്ക് സമം വികസനത്തിനായി സർക്കാർ പണം അങ്ങോട്ട് നൽകുന്നു. ഹാരിസ് ഭായ്, സോഷ്യൽ മീഡിയ വഴി ഇത്തരം കാര്യം
കേരള സർക്കാരുടെ വരുമാനം കൊണ്ട് ഏതെങ്കിലും മുസ്ലിം പള്ളികൾക്കോ ക്രിസ്ത്യാനി പള്ളികൾക്കോ എന്തെങ്കിലും കാശോ ഫണ്ടോ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കൊടുക്കുന്നുണ്ടോ? ഇത് നമ്മൾ ചോദിക്കണമല്ലോ.
ഹാരിസ് ഭായ്, വളരെ സുതാര്യമായ ഒരു ചോദ്യമാണത്. ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ താഴെ പറയുന്നവയാണ്. സത്യാവസ്ഥ താഴെ പറയുന്ന പോയിന്റുകളിലൂടെ വ്യക്തമാക്കാം. 1. പള്ളികൾക്കും ചർച്ചുകൾക്കും സർക്കാർ ഫണ്ട് നൽകുന്നുണ്ടോ? ഇല്ല. മുസ്ലിം പള്ളികളുടെയോ ക്രിസ്ത്യൻ പള്ളികളുടെയോ നടത്തിപ്പ്, അവിടെയുള്ള മതപുരോഹിതന്മാരുടെ ഉസ്താദുമാർ, വൈദികർ, ശമ്പളം എന്നിവ സർക്കാർ നൽകാറില്ല.
ഇല്ല.
പള്ളികൾ പ്രവർത്തിക്കുന്നത് ആ പ്രദേശത്തെ വിശ്വാസികളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം, മഹല്ല് കമ്മിറ്റികൾ വഴി, അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളുടെ തന്നെ മറ്റ് വരുമാന മാർഗങ്ങൾ ഉപയോഗിച്ചാണ്. 2. ആർക്കൊക്കെയാണ് സർക്കാർ സഹായം നൽകുന്നത്? സർക്കാർ ഒരു മതത്തിനും പ്രത്യേക പരിഗണന നൽകുന്നില്ല.
നൽകുന്നില്ല.
വ്യക്തികൾക്കും സമുദായങ്ങൾക്കും ചില വികസന പദ്ധതികൾ നടപ്പിലാക്കാറുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, മൈനോറിറ്റി വെൽഫെയർ, ഇത് പള്ളികൾക്കോ ചർച്ചുകൾക്കോ ഉള്ളതല്ല. പകരം ന്യൂനപക്ഷ സമുദായങ്ങളിലെ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈനർ, പാവപ്പെട്ട കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, തൊഴിൽ പരിശീലനങ്ങൾ, വിധവകൾക്കുള്ള വീട് നിർമ്മാണ സഹായം, ഉദാഹരണത്തിന് ഇമ്പിച്ചിബാവ ഭവന പദ്ധതി എന്നിവയാണ് സർക്കാർ ചെയ്യുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എയ്ഡഡ് സ്കൂളുകളോ കോളേജുകളോ നടത്തുന്നത് പള്ളി കമ്മിറ്റികളാണെങ്കിൽ പോലും അവിടെയുള്ള അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് സർക്കാരാണ്. ഇത് എല്ലാ മതവിഭാഗങ്ങൾക്കും ബാധകമാണ്.
ബാധകമാണ്.
3. ഹജ്ജ് തീർത്ഥാടന സൗകര്യങ്ങൾ. ഹജ്ജ് ഹൗസിന്റെ പരിപാലനം അല്ലെങ്കിൽ shabarimala, Marumon convention, Beemapally ഉറുസ് തുടങ്ങിയ മതപരമായ ഉത്സവങ്ങൾ നടക്കുമ്പോൾ അവിടെ റോഡ്, വെള്ളം, വൈദ്യുതി, പോലീസ് സൗകര്യങ്ങൾ എന്നിവ ഒരുക്കാൻ സർക്കാർ പണം ചെലവാക്കാറുണ്ട്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന് വേണ്ടിയല്ല, മറിച്ച് അവിടേക്ക് വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനുമായി നടത്തുന്ന പൊതുഭരണ പ്രവർത്തനമാണ്.
സുരക്ഷതയ്ക്കും
4. മദ്രസ അധ്യാപക ക്ഷേമനിധി. ഇതിനെക്കുറിച്ച് പലപ്പോഴും വിവാദങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ സത്യാവസ്ഥ ഇതാണ്. ഇത് സർക്കാർ നേരിട്ട് നൽകുന്ന ശമ്പളമല്ല. മദ്രസ അധ്യാപകർ ഓരോ മാസവും നിശ്ചിത തുക ഈ നിധിയിലേക്ക് അടയ്ക്കുന്നു.
അടയ്ക്കുന്നുണ്ട്.
അംശാദായം. ഇതിലേക്ക് സർക്കാർ ഒരു വിഹിതം നൽകുന്നുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇത് മറ്റ് പല മേഖലയിലുള്ള, ഉദാഹരണത്തിന് കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ ക്ഷേമനിധികൾ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ചുരുക്കത്തിൽ, ഏതെങ്കിലും പള്ളിയുടെയോ ചർച്ചിന്റെയോ ദൈനംദിന ചെലവുകൾക്ക് സർക്കാർ പണം നൽകുന്നില്ല. സർക്കാർ പണം പ്രധാനമായും പൊതുവികസനത്തിനും പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനുമാണ് ഉപയോഗിക്കുന്നത്. ഹാരിസ് ഭായ്, ഇത്തരം
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കേട്ടല്ലോ, ഇതാണ് ഇതിൻ്റെ സത്യം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം കമൻറ്റിൽ പറയുക.